തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മന്ത്രിസഭ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി pinarayivijayan. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് പുതിയ മന്ത്രിയെ നിയമിക്കാനാണ് നീക്കം നടത്തുന്നത്. നിലവിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് മന്ത്രിമാരില്ല. ഇത് എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം. മന്ത്രി കെ രാധാകൃഷ്ണൻ MP ആയതിനെ തുടർന്നാണ് മന്ത്രിസഭയിൽ പട്ടികജാതി പ്രാതിനിധ്യമില്ലാതായത്. പകരം വന്ന OR Kelu പട്ടികവർഗത്തിൽ നിന്നാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും മന്ത്രിമാർ ഉണ്ടായിരുന്നു. AP അനിൽകുമാറും PK ജയലക്ഷ്മിയുമായിരുന്നു ഇരു വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ. കേരള ജനസംഖ്യയുടെ 10% പട്ടികജാതി വിഭാഗക്കാരാണ്. 6 മാസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരു വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കുമ്പോൾ പട്ടികജാതി പ്രാതിനിധ്യം മന്ത്രിസഭയിലില്ലാത്തത് തിരിച്ചടിയാകുമെന്നാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 2024-25 വർഷത്തിൽ പ്ലാൻ കട്ടിന്റെ പേരിൽ പട്ടികജാതി വിഭാഗത്തിന്റെ 500 കോടിയോളം രൂപ ധനമന്ത്രി ബാലഗോപാൽ വെട്ടിക്കുറച്ചിരുന്നു. നിയമസഭയിലും പുറത്തും പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. മന്ത്രിസഭയിൽ പട്ടികജാതി പ്രാതിനിധ്യമില്ലാത്തത് മൂലം ഫണ്ട് വെട്ടിക്കുറയ്ക്കേണ്ടി വന്നതിനെതിരെ പ്രതിഷേധം പോലും ഉണ്ടായിട്ടില്ല. നാലാം വാർഷികാഘോഷത്തിലാണ് സർക്കാർ. ഉടൻ തന്നെ മന്ത്രിസഭയിൽ പട്ടികജാതി പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. CPM-ലെ പട്ടിക വിഭാഗത്തിലെ MLA-മാർ അരയും തലയും മുറുക്കി മന്ത്രിസ്ഥാനത്തിനായി രംഗത്തുണ്ട്. ഇതിനോടൊപ്പം AK ശശീന്ദ്രന്റെ കയ്യിൽ നിന്നും വനം വകുപ്പ് മാറ്റാനും നീക്കമുണ്ട്. മലയോര മേഖലയിൽ ശശീന്ദ്രനെതിരെ പ്രതിഷേധം ശക്തമാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിലും മാറ്റം പ്രതീക്ഷിക്കാം. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള സച്ചിൻ ദേവ് മന്ത്രിയാകുമെന്ന് ഏതാണ്ടൊരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനം ഉറപ്പിക്കാം എന്ന തരത്തിലുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്.